ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിലെ പൈസയൊക്കെ തീർന്നെന്ന്. ആ പിന്നെ ചേച്ചി നേരത്തെ ടക്കനങ്ങ് ഫോൺ കട്ട് ചെയ്തെന്തിര്? ആ ചേച്ചി, ഒന്നെങ്കിൽ ഗ്യാസ് ഗ്യാസിന്റെ ബില്ലടയ്ക്കാം, ഉം അല്ലെങ്കിൽ കറണ്ട് ബില്ലടയ്ക്കാം. അതിനുള്ള ഫണ്ടേ ഉള്ളൂ. ഏ രണ്ടും കൂടെ അടക്കണമെങ്കിൽ ചേച്ചി എനിക്ക് ഫണ്ട് തരണ്ടേ? അധികമൊന്നും വേണ്ട, ഒരു അയ്യായിരം രൂപ ഇട്ടാൽ മതി. ചേ- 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 ചേച്ചി ചേച്ചി അങ്ങനെ പറഞ്ഞ് വെക്കല്ലേ. ചേ- ചേച്ചി, ഹലോ ഹലോ ഹലോ.
ഡാ, ഗ്യാസിന്റെ ബില്ലടച്ചായിരുന്നോ?
ഇല്ല, അടയ്ക്കാം.
അത് പിന്നെ അടയ്ക്കാതിരുന്ന എങ്ങനെയാ? രണ്ടു ദിവസത്തിനുള്ളിൽ കട്ട് ചെയ്യും.
അമ്മൂമ്മ അടയ്ക്കാന്ന്. ഒന്നെങ്കിൽ ഗ്യാസിന്റെ ബില്ലടയ്ക്കാം, അല്ലെങ്കിൽ കറണ്ട് ബില്ലടയ്ക്കാം. രണ്ട് ഗ്യാസിൽ ഒന്നേ അടക്കുള്ളൂ.
என்னடா கேசு இப்படி ஒரு பேச்சு?
കാശില്ല കൊണ്ട് തന്നെ ഞാൻ ആരോഗ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഇടക്കിടയ്ക്ക് വന്നിട്ട് അതടച്ചോ ഇതടച്ചോ മറ്റേ അടച്ചോ മറിച്ചടച്ചോ എന്ന് ചോദിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ആ പട പതിനായിരം ഉലുവ തന്നിട്ടുണ്ട്. എന്നിട്ട് രാജ്യത്തെ കാര്യം മൊത്തം നോക്കും.
എടാ, നീ എന്തോ പറഞ്ഞ പതിനായിരം ഉലുവായോ? നീ പറയുന്ന ഈ പതിനായിരം ഉലുവ വെച്ചും ഈ വീട്ടിൽ ചെലവ് നടത്തിയിട്ടുണ്ട്.
പതിനായിരം രൂപ വെച്ചു അത് പണ്ടല്ലേ?
ആ പണ്ടല്ല, ഇപ്പോഴും നടത്താറുണ്ട്. ആ അയ്യോ, ഇതെന്ത് പറ്റി?
മക്കളെന്തിനാ
അടുത്തേക്ക് വരല്, വൈറൽ ഫീവർ ആണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
ചൂടുണ്ടോ?
തൊടാൻ പാടില്ല.
Viral fever.
ഹോസ്പിറ്റലിൽ വാ വാ ഹോസ്പിറ്റലിൽ പോകാം. ഒരു മിനിറ്റ്, ഞാൻ മഴ മഴ ഓട്ടോ വിളിക്കുന്നു. പൈസ ഇല്ലേ?
ഏ പൈസ തരണം ഗൃഹനാഥ, പൈസ തരണം.
അമ്മയുടെ പൈസ ഇല്ലേ?
തുമ്മന്നടാ, പൈസ താടാ.
അ- അല്ല, പൈസ എൻ്റെ ഇല്ല.
ഏ
ചേച്ചി എന്താ പൈസ എന്തേ?
തീർന്നോടി,
തീർന്നു പോയാ? ഒറ്റ ദിവസം കൂടെ പൈസ തീർന്നാ?
ഒറ്റ ദിവസോ മൂന്ന് മണിക്കൂറായിട്ടില്ല തികച്ച്, അതിനുള്ള പൈസ തീർത്താ?
തീർന്നോയി.
ഏ എടാ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പൊള്ളണ പനിയുണ്ട്.
അയ്യോ അമ്മൂമ്മ പൈസ.
എടാ, എൻ്റെ കയ്യിലൊന്നും ഇല്ല. എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ നീയല്ലേ മേടിച്ചോണ്ട് പോകുന്നത്? നൂറും ഇരുന്നൂറും അഞ്ഞൂറും ഒക്കെ ആയിട്ട് മേടിച്ചോണ്ട് പോകും. ഇല്ലെന്ന് പറഞ്ഞാലോ നീ എന്നെ വല്ലതൊക്കെ പറഞ്ഞിട്ടല്ലേ പോകുന്നത്? ഇങ്ങനെ കൂട്ടി വെക്കുന്ന പൈസയാണ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോ ഞാൻ എടുത്ത് തരുന്നത്.
അയ്യോ
ഏ?
അയ്യോ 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 മക്കളെ,
എടാ കൊച്ചു വേണോടാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ.
മോളെ,
പാറു എണീക്കണേ മക്കളെ, പാറു.
എന്താ ഗൃഹനാഥ, പേടിച്ചു പോയോ? ഉം
ആ, അപ്പൊ എല്ലാരും കൂടെ എനിക്കിട്ട് വെച്ചേണല്ലേ?
അല്ല, നിനക്കിട്ട് വെച്ചതല്ല, നിന്റെ അഹങ്കാരത്തിനിട്ട് വെച്ചതാ.
ലച്ചു ഞങ്ങളെ വിളിച്ചു പറഞ്ഞായിരുന്നു, അവള് തന്ന പൈസ ഫുള്ള് മോൻ തീർത്തെന്ന്. ലച്ചു പറഞ്ഞ് നീ വീണ്ടും വിളിച്ച് അവളത്തെ കാശ് ചോദിച്ചെന്ന്.
പക്ഷെ വീട്ടുകാരൊക്കെ നടക്കണ്ടേ?
മോനെ കേശു, വീട്ടു ചെലവ് നടത്തുന്നതൊക്കെ നല്ലതാ, പക്ഷെ അതെങ്ങനെ നടത്തണമെന്നുള്ള ഒരു ബോധം വേണം.
ഓ
നീയേ ഇച്ചിരി മുമ്പേ പറഞ്ഞായിരുന്നല്ലോ കാശ് നോക്കിയും കണ്ടുമൊക്കെ ചെലവാക്കണമെന്ന്.
ആ അവന് ആവശ്യം ഏത് അനാവശ്യം ഏതെന്നുള്ള നല്ല ബോധമുണ്ടല്ലോ അല്ലേടാ?
നീ ആവശ്യം അനാവശ്യം നോക്കിയായിരുന്നു ഇവിടെ ചെലവാക്കിയത്.
പിന്നല്ലേ.
നീ ഇവിടെ കുറേ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു. അതിനകത്ത് ഈ ആവശ്യമുള്ളത് മേടിച്ചതുമില്ല, ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ മേടിക്കുകയും ചെയ്തു. മോനെ, മക്കളെ, ഒരു വീട് നടത്തിക്കൊണ്ട് പോകണമെങ്കിലേ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നിങ്ങൾക്കേ അവിടെ ഇരുന്നുകൊണ്ട് അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞാൽ മതി. അത് നടത്തിക്കൊണ്ട് പോകുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തുവാന്ന്.
സോറി അമ്മ.
അപ്പം കറണ്ടിന്റെ കാര്യം എങ്ങനെയാ കേശുവേ?
ഗൃഹനാഥൻ കേശുവേ.
ആ ഗൃഹനാഥൻ കേശുവേ.
കറണ്ട് ബില്ല, കറണ്ട് ബില്ലല്ലേ?
ഉം.
എന്തായാലും ഒരു മാസത്തെ കേസല്ലേ, കറണ്ടില്ല അങ്ങ് ജീവിച്ചൂടെ.
ഉം. ഏ?
എങ്ങനെ?
എങ്ങനെ?
കറണ്ടും വേണ്ട ഗ്യാസും വേണ്ട, ജീവിച്ചൂടെ.
അയ്യോ.